ഇപ്പൊ നമ്മളിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നത് ഈ BJP RSSന്റെ ഇടയിൽ വലിയൊരു വിള്ളൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു RSSകാരൻ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് പത്രക്കാരുടെ മുമ്പിൽ മാത്രമല്ല കോടതിയിൽ വരെ സത്യവാങ്മൂലം കൊടുത്തു. അതായത് RSSകാരാണ് ഇന്ത്യയിൽ മുഴുവൻ ബോംബ് സ്ഫോടനം നടത്തിയത് എന്നുള്ള കാര്യം. അത് പറഞ്ഞത് മറ്റാരുമല്ല, ഈ ഫോട്ടോയിൽ കാണുന്നത് തന്നെയാണ്. എന്നിട്ട് ഈ ഒരു വ്യക്തി കോടതിയിൽ പറഞ്ഞത്, ഞാൻ സമ്മതിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇന്ത്യയിൽ നൂറുകണക്കിന് സ്ഫോടനങ്ങളാണ് ഈ RSSകാർ നടത്തിയിട്ടുണ്ടാവുക എന്ന് ഒരു RSSകാരൻ തന്നെയാണ് സത്യവാങ്മൂലം കൊടുത്തത്. അപ്പൊ ഇയാളുടെ പേര് യശ്വന്ത് ഷിൻഡെ എന്നാണ്. മുപ്പര് നല്ലൊരു RSS പ്രവർത്തകനായിരുന്നു. പക്ഷെ അതിനുശേഷം RSSൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. വിട്ടു നിൽക്കുന്ന സമയത്താണ് ഈ രൂപത്തിൽ കോടതിയിലും പത്രത്തിലൊക്കെ തന്നെ പത്രക്കാരിലൊക്കെ തന്നെ ഈ സംഗതി വിളിച്ചു പറഞ്ഞത്. അപ്പൊ ഈ RSSകാരുടെയും BJPക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ തന്നെ ഒരു ചെറിയ വിള്ളൽ മുമ്പ് തന്നെയുണ്ട്. ആ വിള്ളൽ ഇപ്പോ വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഒന്ന് ഗഡ്കരി തന്നെയാണ്, മറ്റൊന്ന് മോഹൻ ഭാഗവത്, RSSന്റെ തലവൻ. ആ ഒരു വ്യക്തി ഇപ്പോ ഈ മോദിയുമായിട്ട് യോജിച്ച് പോകുന്നില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ഒരു പുതിയ വാർത്ത വന്നിരിക്കുകയാണ്. ഈ മോദി തിരഞ്ഞെടുപ്പ് കൃത്രിമത്തിൽ കൂടെ തന്നെയാണ് വിജയിച്ചത് ബനാറസിൽ, വാരാണസിയിൽ എന്നതാണ് ഇപ്പോ ഒരു BJP നേതാവ് തന്നെ പറയാണ്. കേട്ടു നോക്കാം.
विपरीत परिस्थितियों में जिसने भारतीय जनता पार्टी का साथ दिया उसको ये लोग लात मार के बाहर निकाल दिए। अरे अपनी सीट छोड़ के दिखाइए ना, आप कौन से बहुत तुर्रम कहाँ है? आखिर नरेंद्र मोदी जी जो 1.5 लाख वोट पाए वो भी किसी तरीके से दिलाया गया उनको, वो हार के बराबर है, पर वो प्रधानमंत्री बनेंगे।
അപ്പൊ ഈ ഒരു വ്യക്തി പറഞ്ഞത് മോദി തോറ്റ് തുന്നം പാടിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് മോദിക്ക് മറ്റെവിടെ നിന്നോ, ജനങ്ങളല്ല മറ്റെവിടെ നിന്നോ വോട്ടുകൾ കൊടുത്തുകൊണ്ടാണ് ഈ മോദിയെ ജയിപ്പിച്ചെടുത്തത്. അങ്ങനെയാണ് 1.5 ലക്ഷത്തിന്റെ ലീഡ് കിട്ടിയത് എന്നാണ് ഈ ഒരു BJP നേതാവ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെയല്ലേ നമ്മളിപ്പോ കുറെ കാലങ്ങളായിട്ട് പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ തന്നെ ഞാൻ പറയുന്നതാണ്, മോദി തോറ്റിരിക്കുകയാണ്, ജനങ്ങൾ വോട്ട് ചെയ്യാനില്ല. ആദ്യത്തെ 2 മണിക്കൂർ മോദി 6000 വോട്ടിന് പിന്നിലായിരുന്നു. പിന്നീടാണ് ഈ പറയുന്ന മോദി തന്നെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരിക്കുന്ന ആൾക്കാർ മോദിനെ വിജയിപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്, വ്യാജത്തരത്തിൽ കൂടെ, ചതിയിൽ കൂടെ, വഞ്ചനയിൽ കൂടെ. അത് നമ്മളൊക്കെ പറയുന്നതാണ്. അതിപ്പോ ഒരു BJP നേതാവ് തന്നെ തുറന്നടിച്ച് പത്രക്കാരോട് പറയുന്നു. എന്ന് വെച്ചാൽ ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത, തോറ്റ് തുന്നം പാടിയ, കെട്ടിവച്ച പൈസ തിരിച്ചു കിട്ടാത്തൊരു വ്യക്തിയാണ് ഇപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുന്നത് എന്നതാണ് വളരെ വലിയ ഒരു ദുഃഖ സത്യം. അത് ഈ വ്യക്തി പറയുന്നുണ്ട്. അയാൾ എങ്ങനെയാണ് ഇപ്പോ ഈ പ്രധാനമന്ത്രിയാവുക എന്ന് ചോദിക്കുന്നുണ്ട് മോദിയെ കുറിച്ചിട്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ BJPയുടെ ഇടയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം എന്താന്ന് വെച്ചാൽ ഒന്നാമത്തത് ഈ 10 വർഷമായിട്ട് മോദി അമിത്ഷാ, മോദി അമിത്ഷാ, വേറെ ആരുമില്ല BJPയിൽ.
ഇതുതന്നെയാണ് ഈ RSSകാർക്കും മടുപ്പ് വരാൻ കാരണം. കാരണം എന്തുണ്ടെങ്കിലും അത് മോദി, അമിത്ഷാ, വേറെ ആരുമില്ല. RSSനൊന്നും ഒരു വിലയില്ലാത്ത പോലെയാണ്. അത് മാത്രമല്ല, ഇപ്പോ അടുത്ത് തന്നെ പറഞ്ഞല്ലോ, JP Nadda പറഞ്ഞല്ലോ, ഞങ്ങൾ BJPക്കാർ ഇപ്പൊ വലിയ പാർട്ടിയാണ്, RSSന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ഒരു അഗ്നിപർവ്വതം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ലക്ഷ്യമൊക്കെ തന്നെ മുസ്ലിങ്ങളെ കാണിച്ച് ഹിന്ദുക്കളെ പറ്റിക്കൽ തന്നെയാണെങ്കിലും ഇത് കുറെ കാലം മുന്നോട്ട് ഇതുപോലെ പോകാൻ സാധ്യമല്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു ദിവസം ഇവർ തമ്മിൽ തമ്മിൽ തന്നെ കീരിയും പാമ്പും പോലെ കടിച്ചു കീറാൻ തുടങ്ങും. അതിന്റെ തുടക്കമാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. കുറച്ച് പഴയ വീഡിയോ ആണ്, പക്ഷെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ BJPക്ക് 240 സീറ്റ് കിട്ടിയത് എന്നുള്ള കാര്യം. കണ്ടു നോക്കിയ video.
Slowdown, how do you think that the current measures are going to revive consumption slowdown, job losses can be controlled, and yes, what is the fiscal impact?
Can I ask one of the secretaries to expand on it? Revenue Secretary, would you want to speak?
So for the enhanced surcharge, particularly on the capital gains, long term.
Nirmala Sitharaman, അതായത് ഫൈനാൻസ് മിനിസ്റ്റർ, ഈ മിനിസ്റ്ററുടെ കൂടെ അവിടെ ഇരിക്കുന്ന, അതായത് വലതു ഭാഗത്തിരിക്കുന്ന ആളിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒന്നും കൂടി റിവൈൻഡ് ചെയ്ത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കി ആരാന്ന്. അയാളാണ് ഇപ്പൊ ഇന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചീഫ് കമ്മീഷണർ രാജീവ് കുമാർ. BJPക്ക് വേണ്ടി പ്രതിരോധിക്കാൻ വേണ്ടി ഇരിക്കുന്ന BJPയുടെ ഒരു വക്താവാണ് രാജീവ് കുമാർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത്. ആ ആളാണ് ഇന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരിക്കുന്നത്. എങ്ങനെയാണ് പിന്നെ BJP ജയിക്കാതിരിക്കുക? എങ്ങനെയാണ് 240 സീറ്റ് കിട്ടാതിരിക്കുക? എങ്ങനെയാണ് മോദി തോറ്റു തുന്നം പാടിയിട്ടും ജയിക്കാതിരിക്കുക? കാരണം ഈ ആളാണ് ഇപ്പൊ എല്ലാതും നിയന്ത്രിക്കുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അതോടൊപ്പം തന്നെ പൂനം അഗർവാൾ, നിങ്ങൾ അറിയുന്ന ഒരു പത്രക്കാരിയാണ്. ഞാൻ തന്നെ കുറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ പൂനം അഗർവാൾ 2018 മുതൽ തന്നെ അവിടുന്ന് തുടങ്ങിയിട്ട് ഒരുപാട് അന്വേഷണാത്മകമായ പത്രപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വിഷയത്തിൽപ്പെട്ട ഒന്നാണ് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനും പിന്നെ ഈ വോട്ടിംഗ് മെഷീനൊക്കെ കൂടിയിട്ട്. അപ്പോൾ അന്ന് തന്നെ ഒരുപാട് മിസ്റ്റേക്കുകൾ ഈ ഒരു സ്ത്രീ കണ്ടെത്തുകയും തെളിവ് സഹിതം സുപ്രീം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കേസ് തന്നെ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിനൊന്നും തന്നെ ഒരു വിധിയും ഇതേവരെ വന്നിട്ടില്ല. ഗുണ്ടകൾ എപ്പോ നോക്കിയാലും കയറി ഭരിക്കും ചതി മഞ്ചനയിൽ കൂടെ. കേസാണെങ്കിലോ മുന്നോട്ട് പോവുകയുമില്ല. അതേപോലെ തന്നെ വീണ്ടും ആവർത്തനം നടന്നിരിക്കുകയാണ്. 2019 അതേ ആവർത്തനമാണ് ഇപ്പോ 2024 നടന്നത് എന്നാണ് ഈ ഒരു പൂനം അഗർവാൾ പറയുന്നത്. ഈ പൂനം അഗർവാൾ വളരെയധികം മൈക്രോസ്കോപ്പിക് ലെവലിൽ പഠിച്ചതിന് ശേഷം മനസ്സിലാക്കിയത് ഏതാണ്ട് 170 മണ്ഡലങ്ങളിലാണ് വോട്ട് ഡിസ്ക്രിപ്പൻസി വന്നിട്ടുള്ളത്. അതായത് ചില മണ്ഡലങ്ങളിൽ ഒരുപാട് വോട്ട് അധികമാണ്, അതായത് ആൾക്കാർ വോട്ട് ചെയ്തു, എത്ര ആൾക്കാർ വോട്ട് ചെയ്തു അതിനേക്കാൾ കൂടുതലാണ് എണ്ണിയപ്പോ, അങ്ങനെയും വന്നിട്ടുണ്ട്. ചില സ്ഥലത്ത് എത്ര ആളുകളാണ് വോട്ട് ചെയ്തത് അതിനേക്കാൾ കുറവാണ് എണ്ണിയത്, അങ്ങനെയും വന്നിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ലല്ലോ. കാരണം യന്ത്രം പിന്നെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? യാതൊരു തെറ്റും വരാതിരിക്കാനാണല്ലോ. എന്നിട്ടാണ് എല്ലാ തവണയും എല്ലാ സംസ്ഥാനത്തിലും എല്ലാ ലോകസഭയിലും ഇത് തന്നെയാണ് ഈ കളി. ഇത് സത്യത്തിൽ അറിയാതെ വരുന്ന തെറ്റല്ല. ഈ BJPക്കാരനെ പല സ്ഥലത്തും ജയിപ്പിക്കാനുള്ള തന്ത്രപ്പാടില് കണക്കൊക്കെ തെറ്റുന്നതാണ് സംഭവം. അങ്ങനെ കണക്ക് തെറ്റുമ്പോഴാണ് ഇതുപോലത്തെ ആൾക്കാർ ഇതൊക്കെ കൈയോടെ പിടികൂടുന്നത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, 240 കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 170 മണ്ഡലങ്ങളിൽ തിരിമറി നടത്തിയിട്ടുണ്ട്, വഞ്ചന നടത്തിയിട്ടുണ്ട്, തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർക്ക് 240 സീറ്റ് കിട്ടിയതെന്ന് വളരെ വ്യക്തമാണ്. പക്ഷെ ഇതെങ്ങാനും ചോദിച്ചു പോയാലോ? ഒന്നാമത്തെ ചോദിച്ചു പോകുന്നത് ഈ കള്ളന്മാരോട് തന്നെ ആയിരിക്കും. കള്ളന്മാർ പറയും പോയി പണി നോക്കുന്നു പറയും. പിന്നെ സുപ്രീം കോടതിയിലേക്ക് പോകണം. സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാലോ ആ കേസ് 5 കൊല്ലം അവിടെ കിടക്കും. അപ്പോഴേക്കും ഗുണ്ടകൾ ഭരിച്ചിട്ട് അടുത്ത തട്ടിപ്പിനുള്ള പദ്ധതി ഒരുക്കുന്നുണ്ടാവും. അപ്പൊ ഈ രൂപത്തിലാണ് ഇന്ത്യൻ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് കുറച്ച് ഗുണ്ടാക്കൂട്ടങ്ങൾ, ഗുജറാത്തിൽ നിന്ന് വന്ന ഗുണ്ടാക്കൂട്ടങ്ങൾ ജനങ്ങൾ തിരഞ്ഞെടുക്കാതെ തന്നെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് പൂനം അഗർവാളിൽ തന്നെ ഒരു ട്വിറ്റർ പോസ്റ്റാണ്. അതിൽ പറയുന്നത് 140-ലും കൂടുതൽ മണ്ഡലങ്ങളിലാണ് ഈ EVM മെഷീനിൽ എണ്ണിയ വോട്ടുകൾ ആളുകൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതലാണ്. അപ്പൊ ഇതെന്ത് മാജിക് ആണ് എന്നാണ് ഈ ഒരു പൂനം അഗർവാൾ ചോദിക്കുന്നത്. അത് ചോദിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക എന്നല്ലാതെ മറുഭാഗത്ത് അവിടെ ഭരണത്തിൽ കയറിയിട്ട് ഗുണ്ടകൾ ഓം ഓം എന്ന് പറഞ്ഞിട്ട് യോഗയിലേക്കും മയിലിനെ കളിപ്പിക്കാനും കൂനി തിന്നാനൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതാ RSS BJPയുടെ ഇടയിലുള്ള ഈ ഒരു യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതിന്റെ മറ്റൊരു തെളിവാണ് ഈ കാണുന്നത്. അതായത് ഇവിടെ RSSന്റെ ഒരു മെമ്പറായിട്ടുള്ള ശന്തനു സിൻഹ പറഞ്ഞ ഒരാൾ പറയാണ്, BJP IT സെല്ലിന്റെ തലവനായിട്ടുള്ള അമിത് മാളവ്യ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ടുള്ള വ്യാജ ന്യൂസുകൾ ഉണ്ടാക്കി ഉണ്ടാക്കി പടച്ചുവിടുന്ന ഒരുത്തുണ്ടല്ലോ അജിത് മാളവ്യ, ഈ ഒരു വ്യക്തിക്കെതിരെ ഈ ഒരു RSSകാരൻ തുറന്നടിച്ചിരിക്കുകയാണ്. അജിത് മാളവ്യയുടെ പണി ഇന്ത്യയിൽ നിന്ന് ഫേക്ക് ന്യൂസ് ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ BJP നേതാക്കന്മാർക്ക് സ്ത്രീകളെ സപ്ലൈ ചെയ്യൽ കൂടിയാണ് എന്ന് വളരെ തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഒരുപാട് ഹോട്ടലുകളിലും അതേപോലെ തന്നെ BJPയുടെ ഓഫീസ് ഉണ്ടല്ലോ, BJPയുടെ കെട്ടിടം, ആ കെട്ടിടത്തിലുമാണ് ഈ സ്ത്രീകളെ സപ്ലൈ ചെയ്തുകൊണ്ട് നിരവധി BJP നേതാക്കന്മാരനെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ ഈ ഒരു തുറന്നു പറച്ചിൽ കേട്ടതോട് കൂടിയിട്ട് കോൺഗ്രസ്സുകാർ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. അവർ പത്രസമ്മേളനം നടത്തിയിട്ട് ജനങ്ങളെ അറിയിച്ചു. അതോടൊപ്പം തന്നെ അജിത് മാളവ്യനെ ശിക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. എന്ത് ശിക്ഷ? പെണ്ണിനെ കാഴ്ചവെക്കുന്ന ആൾക്കൊരു ശിക്ഷ ഉണ്ടാവില്ല, അല്ലെങ്കിലും BJPയിൽ പോയവർ ശിക്ഷ ഉണ്ടാവില്ല, നിയമത്തിന് അതീതരാണല്ലോ. പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യവുമില്ല. അങ്ങനെ ഈ RSSകാരൻ ശന്തനു സിൻഹ പറഞ്ഞ ആൾക്കെതിരെ ഇപ്പൊ അജിത് മാളവ്യ 10 കോടി രൂപയുടെ നഷ്ടപരിഹാരത്തിനുള്ള കേസ് കൊടുത്തിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ ഒരു RSS-കാരനായിട്ടുള്ള വ്യക്തിയോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ഇട്ട പോസ്റ്റ് പിൻവലിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്, ഇല്ലെങ്കിൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ ആ RSS-കാരൻ ഇതൊന്നും കേട്ട് പേടിച്ചിട്ടുമില്ല, ആ ഒരു പോസ്റ്റ് പിൻവലിച്ചിട്ടുമില്ല. മനസ്സിലായില്ലേ? അതിപ്പോഴും അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇവരുടെ ഇടയിലുള്ള ഈ വടംവലി നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, അതായത് മോഹൻ ഭാഗവത് പറയാണ്, ഇപ്പോഴത്തെ സർക്കാർ എത്രയും പെട്ടെന്ന് മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കണം, മണിപ്പൂരിൽ ചെല്ലണം, ജനങ്ങളുമായിട്ട് മീറ്റ് ചെയ്യണം, അവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കണം, അവിടുത്തെ കലാപം നിർത്തലാക്കണം എന്നാണ് മോഹൻ ഭഗവത് RSSന്റെ മേധാവി പറയുന്നത്. പക്ഷെ മോദിയോ ഒരു വർഷമായിട്ട് അവിടെ കൂടുതൽ കൂടുതൽ ക്രിസ്ത്യാനികളെ കൊല്ലാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ അയച്ചു കൊടുത്തുകൊണ്ട് അവിടുത്തെ BJP കലാപകാരികൾക്ക് സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ലക്ഷ്യം എന്താണ്? മുഴുവൻ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയിട്ട് അവിടെ വെറും BJPക്കാർ മാത്രമാക്കുക. അപ്പൊ അവിടെ നിന്നൊരു 5-6 സീറ്റ് BJPക്ക് കിട്ടാനുള്ള എല്ലാ സാധ്യതയും തുറക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് അവിടെ കൂട്ടക്കുരുതി ക്രിസ്ത്യാനികളുടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ സംസാരിക്കുന്നത് ആരാണ്? എതിര് മുസ്ലിമാണോ? അല്ല, RSSന്റെ തലവൻ തന്നെ. അപ്പൊ ഇതും കൂടി തെളിയിക്കുകയാണ് ഇവരുടെ ഇടയിലുള്ള അഭിപ്രായ ഭിന്നത മുമ്പത്തേനേക്കാൾ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം. പിന്നെ അടുത്തതാണ് ഗഡ്കരി. ഗഡ്കരിയുടെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അതായത് ഇപ്പോ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന സമയത്ത് മോദിയുടെ മുമ്പിൽ എല്ലാവരും എഴുന്നേറ്റിട്ട് ഇങ്ങനെ കൈയടിച്ചിട്ട് മോദി മോദി എന്ന് പറയുമ്പോ അയാളൊരു കൂസലില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ നോക്കുക, എന്ത് പൊട്ടന്മാര് കാട്ടുന്നത്, ഏത് മോദി, RSSനേക്കാൾ വലിയൊരു മോദിയോ പറഞ്ഞിട്ട് മൂപ്പർ ഇങ്ങനെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ അതേപോലെ തന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് അതേ ഗഡ്കരി ഇങ്ങനെ പിന്നിൽ കൈയിട്ടിട്ട് മൂപ്പർ എപ്പോഴും നടക്കുക. അപ്പോ എല്ലാരും മോദി വരുമ്പോ കൈ കൂപ്പാണ്, ആര്? അമിത്ഷാ അടക്കം ഒക്കെ നാടകം കേട്ടോ. അപ്പോ ഇതൊക്കെ അറിയുന്ന ഗഡ്കരി എന്താ ചെയ്യുന്നത്? പിന്നില് കൈകെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പോടാ മോദി എന്നും പറഞ്ഞു എല്ലാവരും കണ്ടില്ല കൈകൂപ്പി നിൽക്കുന്നത്. അപ്പൊ ഇതാണ് ഇവരുടെ ഇടയിലുള്ള അഭിപ്രായ ഭിന്നത മാത്രമല്ല, ഈഗോ ഭിന്നതയും കൂടി ഉണ്ട് എന്നതിന് തെളിവാണ് ഇപ്പൊ ഈ കാണുന്നത്. കാരണം ഗഡ്കരി നമുക്കറിയാം, മൂപ്പര് ഭയങ്കര ഒരു RSSന്റെ നേതാവാണ്. മൂപ്പര് എപ്പോഴും നാഗ്പൂരിൽ നിന്നാണ് ജയിക്കുക. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഗഡ്കരി മുമ്പ് ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. മുമ്പ് ഈ മോദിനൊക്കെ ഭയങ്കര ഭക്തി കാണിച്ചിരുന്ന ഒരാളാണ് ഈ ഗഡ്കരി. പക്ഷെ ഇപ്പൊ കുറച്ച് ഒരു 6-7 മാസമായിട്ടാണ് ഇങ്ങനത്തെ ഈ ഒരു പെരുമാറ്റം തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം എന്തൊക്കെയോ കാര്യങ്ങൾ ഇവരുടെ ഇടയിൽ തന്നെ തിളച്ച് മറിയുന്നുണ്ട് എന്നുള്ള കാര്യം. അതിപ്പോ RSS BJPയുടെ ഇടയിൽ മാത്രമല്ല, ഈ BJPയിൽ തന്നെ പഴയ BJPക്കാരും പുതിയ BJPക്കാരുണ്ട്. ഇപ്പൊ ആദ്യം കണ്ട വീടുണ്ടല്ലോ, ഈ മോദി തിരഞ്ഞെടുപ്പ് കൃത്രിമത്തിൽ കൂടെയാണ് വന്നത് എന്ന് പറഞ്ഞ BJPക്കാരനല്ലോ, അയാൾ പഴയ BJPക്കാരനാണ്. അങ്ങനെയും ഒരു വിടവ് ഇവരുടെ ഇടയിലുണ്ട്. മനസ്സിലായില്ല? അങ്ങനെ ഒരുപാട് ഭാഗങ്ങളിൽ കൂടെയാണ് ഇവര് തമ്മിൽ തമ്മിൽ തന്നെ പൊരുത്തപ്പെടാതെ മുന്നോട്ട് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലും ഇതേ BJPക്കാര് ഇതുപോലെ തന്നെ പരസ്പരം കടിച്ചു കീറാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. ഇപ്പൊ തന്നെ ഇവരുടെ ഇടയിലുള്ള പല പ്രശ്നങ്ങളും തലപൊക്കി പുറത്തേക്ക് വന്നു കഴിഞ്ഞു. അതിലത്തെ ഒന്നാണ് ഇപ്പൊ കഴിഞ്ഞ 2 ദിവസമായിട്ട് നിങ്ങളൊക്കെ വായിച്ചിട്ടും വാർത്തകളിൽ കൂടെ കേട്ടിട്ടുമൊക്കെ അറിഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് ഈ ഉള്ളിസുര K സുരേന്ദ്രനും ശ്രീജിത്ത് പണിക്കരും തമ്മിലുള്ള പ്രശ്നങ്ങൾ. അതായത് ശ്രീജിത്ത് പണിക്കർ വളരെയധികം BJPക്ക് വേണ്ടി RSSന് വേണ്ടിയൊക്കെ നന്നായിട്ട് വാദിക്കുന്ന ഒരാളാണ്, നമുക്കറിയാം. അതേപോലെ തന്നെ ഇവർക്ക് എല്ലാവർക്കുള്ള പൊതുവെയുള്ള സ്വഭാവം എന്താ വെച്ചാല് മുസ്ലിം വിരുദ്ധതയാണ്. കാരണം മുസ്ലിം വിരുദ്ധത പറഞ്ഞാലാണ് ഇവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ ജനങ്ങൾ അറിയാതിരിക്കുള്ളൂ. അങ്ങനെ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടാണെന്നൊക്കെ പറഞ്ഞ് നടക്കാൻ പറ്റുള്ളൂ. അതിനാണ് ഈ മുസ്ലിങ്ങളെ ചൂണ്ടി ഇങ്ങനെ കാണിക്കുന്നത്. പക്ഷെ ഇപ്പോ ആ ഒരു ലെവലിൽ കടന്നുകൊണ്ട് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വളരെയധികം ജനങ്ങളുടെ മുന്നിലേക്ക് മറ നീക്കി പുറത്തേക്ക് വരികയാണ്. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണം കൂടി കാണിച്ചു തരാം.
തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല ചില ആക്രി പിന്നെ ഇതുണ്ടല്ലോ നിരീക്ഷകന്മാരും അവർ വന്നിരുന്ന് പറയാണ്, സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ, തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ BJPയുടെ സംസ്ഥാന ഘടകം പരിശ്രമിക്കുന്നു. വൈകുന്നേരം നിങ്ങളൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്നുണ്ടല്ലോ, കള്ളപ്പണിക്കർമാർ കുറെ ആൾക്കാർ, കള്ളപ്പണിക്കർമാർ കുറെ ആൾക്കാർ, കള്ളപ്പണിക്കർമാർ കുറെ ആൾക്കാർ. അവർ വന്നിട്ട് പറയാണ്, എന്താ പറയുന്നത്? സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു.
അതായത് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? സംസ്ഥാനത്തെ അധ്യക്ഷനാണ് ഈ ഉള്ളിസുര. അപ്പൊ ഈ ഉള്ളിസുരക്ക് അസൂയ കാരണം ഈ സുരേഷ് ഗോപി ജയിക്കരുത് എന്നുള്ള ആഗ്രഹം കൊണ്ട് തോൽപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് പണിക്കർ ഒരിക്കൽ ഏതോ ഒരു TV ചാനലിൽ ഇരുന്ന് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. കുറെ പണിക്കന്മാർ പറഞ്ഞിരുന്നല്ലോ എന്നുള്ള പരിഹാസം ശ്രീജിത്ത് പണിക്കർക്ക് നേരെ ഉന്നയിക്കുകയാണ് ഈ ഒരു ഉള്ളിസുര. അപ്പൊ ഇവിടെ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് ശരിയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഈ സുരേഷ് ഗോപി പെട്ടെന്ന് ഈ ഒരു BJPയിലേക്ക് കടന്നു വരുന്നു. അതിനൊക്കെ എത്രയോ മുമ്പ് ഈ ഉള്ളിസുരയും മറ്റുള്ള ആൾക്കാരൊക്കെ BJPയിലുണ്ട്. അവരിനൊക്കെ അവഗണിച്ചുകൊണ്ട് BJPയിലേക്ക് കടന്നു വന്ന് ഹൈ സ്പീഡിലാണ് ഈ ഒരു സുരേഷ് ഗോപി മോദിയുമായിട്ടും അമിത്ഷായിട്ടൊക്കെ ഭയങ്കര കോണ്ടാക്ട് ആയത്. അപ്പൊ ഭയങ്കര അസൂയുണ്ട്, അതൊരു സത്യമാണ്. ആ അസൂയ വെച്ചിട്ട് ചിലപ്പം സുരേഷ് ഗോപിനെ തോൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവർ തന്നെ ശ്രമിച്ചുകൊണ്ട്, ആര് ഈ ഉള്ളിസുര തന്നെ ശ്രമിച്ചുകൊണ്ട് സുരേഷ് ഗോപിനെ തോൽപ്പിക്കാൻ നല്ല സാധ്യതയുണ്ട്. അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ ഒരു വ്യക്തി ഇത് പറഞ്ഞതിന് ശേഷം ശ്രീജിത്ത് പണിക്കർ രംഗത്തിറങ്ങി തിരിച്ചടി തുടങ്ങി. എന്താ മൂപ്പര് പറയുന്നത്? സത്യത്തിൽ വലിയൊരു പോസ്റ്റാണ് ഇട്ടിട്ടുള്ളത്, നിങ്ങൾ പല ചാനലും കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. ഇവിടെ ജസ്റ്റ് ഈ പോസ്റ്ററിലെ കാര്യം പറയാം. ഇത് പറയുന്നത് പ്രിയപ്പെട്ട ഗണപതി വട്ടജി, സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റിയിട്ട് ഗണപതി വട്ടമാക്കുന്നു പറഞ്ഞല്ലോ, അപ്പൊ അതിനെ കുറിച്ചാണ് ഗണപതി വട്ടജി എന്ന് പറഞ്ഞത്. ഉള്ളിസുരാന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാവും എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ് വലിയൊരു പോസ്റ്റ്. ആ പോസ്റ്റിന്റെ അവസാനം പിന്നെ, അതായത് ഈ പോസ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. ഈ ഉള്ളിസുരം നടത്തിയ 400 കോടി കുഴൽപ്പണ ഇടപാടുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് പബ്ലിക്കായിട്ട്. അപ്പൊ എന്താ വെച്ചാല് ഇതൊക്കെ കള്ളന്മാരാണ് സത്യത്തില്, ഫുള്ള് കള്ളന്മാരും കൊലപാതകികളും രാജ്യദ്രോഹികളും ചാരന്മാരുമാണ്. പക്ഷെ പിന്നെന്താണ്, ഈ മുസ്ലിങ്ങൾ ഇങ്ങനെയാണ്, മുസ്ലിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് മുസ്ലിങ്ങൾ രാജ്യദ്രോഹികളാണ്, ഞങ്ങളൊക്കെ ഭയങ്കര രാജ്യസ്നേഹികളാണെന്ന് കാണിക്കാനുള്ള ഒരു തന്ത്രപ്പാടാണ് ഈ കാണിക്കുന്നത്. പക്ഷെ ജനങ്ങൾക്ക് ഇപ്പൊ നന്നായിട്ട് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് ലോകത്തെ ഏറ്റവും വലിയ രാജ്യദ്രോഹികളാണ് ഈ മൊത്തം ടീമും എന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവസാനം ഇട്ട ഒരു ഫോട്ടോ ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി, ചുവന്നുള്ളി, അത് തോല് പൊളിച്ച ഒരു ഫോട്ടോ ഇട്ടിട്ട് അവിടെ പറയുന്നുണ്ട്, മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും, അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോവും. ഈ സുരേന്ദ്രന്റെ കെട്ടിവെച്ച കാശ് പോയിട്ടോ. ആ ഒരു രഹസ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? തെരഞ്ഞെടുപ്പിന് കെട്ടിവെച്ച എത്ര 40,000 മറ്റാണ് ആ പൈസ പോയി കിട്ടി. കാരണം എന്താണ്, 16% മേലെ വോട്ട് കിട്ടണം, എന്നാൽ മാത്രമാണ് ആ പൈസ തിരിച്ചു കിട്ടുള്ളൂ. മൂപ്പർക്ക് 10ഓ 11ഓ ശതമാനം മാത്രമാണ് വോട്ട് കിട്ടിയത്. അങ്ങനെ ആ പൈസ പോയി കിട്ടി. അപ്പൊ അതും ഇവിടെ വെച്ച് കളിയാക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നത് ഒരു ചിത്രം ഇട്ടിട്ട് പറയാണ് ചെറിയുള്ളി തോലുരിച്ചത് പറഞ്ഞിട്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? കാരണം ഉള്ളി സുരാന്നാണല്ലോ ഇവരുടെ പേര്. ഉടനെ തന്നെ ഇത് കണ്ടപ്പോ വേറൊരുത്തുണ്ടല്ലോ, ഞാൻ ഇസ്ലാം മതം വിട്ട് പറഞ്ഞിട്ട് പോയ ഒരു നമ്പൂരുണ്ടല്ലോ, നാരസിംഹം, അല്ല സോറി രോമസിംഹം. ആ രോമസിംഹം പറയുന്ന സുഡാപ്പി ഓടി വന്നിട്ട് പറയാണ്, ചോദിച്ചാ വയർ നിറച്ചു കൊടുക്കണം, പക്ഷേ ചെറിയുള്ളി ഫോട്ടോ ശരിയായില്ല, സവാള ഫോട്ടോ മതിയായിരുന്നു പറഞ്ഞിട്ട് ശ്രീജിത്ത് പണിക്കരുടെ ഭാഗം കൂടുകയാണ്. മനസ്സിലായില്ലേ? ഈ ഒരു രോമസിംഹം അലി അക്ബർ ആയിരിക്കുന്ന സമയത്ത് ഈ സംഘികൾ നല്ല നിലയും വിലയും കൊടുത്തു. സിനിമ പിടിക്കാൻ വേണ്ടിയിട്ട് 1.5-2 കോടിയും കൊടുത്തു. പക്ഷെ എന്നാണോ മതം മാറിയത് അതോടുകൂടി മൂപ്പർക്ക് 10 പൈസ വിലയില്ലതായി. അപ്പൊ ആ ദേഷ്യമാണ് ഇപ്പൊ ഇവിടെ കിട്ടുന്ന അവസരത്തിൽ നിങ്ങൾ എന്തിനാ ചെറിയുള്ളിയുടെ ഫോട്ടോ ഇട്ടത്, സവാളയുടെ ഫോട്ടോ ഇടാമായിരുന്നില്ലേ പറഞ്ഞിട്ട് മുതലെടുക്കുകയാണ്, വേറൊന്നല്ല. സത്യത്തില് കൊടിച്ചിപ്പട്ടിയുടെ ഒരു രോദനം അത്രേ ഉള്ളൂ. ഇവന്മാരൊക്കെ കണക്കാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഈ രൂപത്തിലാണ് ഇവരുടെ ഇടയിൽ തന്നെ ഒരുപാട് അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെയാണ് ചിലർ വിളിച്ച് തന്നെ പറയുന്നുണ്ട്, ഫുള്ള് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെയാണ് മോദി ഉൾപ്പെടെയുള്ളവർ ജയിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോ പിന്നെ എന്താണ് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതികളും സർക്കാരും ഒക്കെ തന്നെ ഈ ഒരു ഗ്യാങ് ആണല്ലോ, BJP എന്ന് പറയുന്ന ഈ ഒരു ഗുണ്ടാ സംഘമാണല്ലോ. അപ്പോ ജനങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല, കഴിയില്ല എന്നുള്ളത് കൊണ്ട് ജനങ്ങൾ മിണ്ടാതിരിക്കുകയാണ്, വേറൊന്നുമല്ല. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.